Malappuram ത്ത് പത്തനത്താണിയിലുണ്ടായ വാഹനാപകടത്തിൽ ദമ്പതികൾക്ക് ദാരുണാന്ത്യം എന്നൊരു വാർത്ത വരുന്നുണ്ട്. കാറും ബൈക്കും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മുഹമ്മദ് റഹീസ്, ഭാര്യ റീസ എന്നിവരാണ് മരിച്ചത്. അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ, ഗുഡ് മോർണിംഗ് അഷ്കർ. എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? രണ്ടുപേരും അപകട സ്ഥലത്ത് വെച്ച് തന്നെ അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടോ?
അരുൺ, രാവിലെ എട്ട് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. ഇത് malappuram Puthanathani Thirunavaya റോട്ടിലാണ്. അവിടെ ചന്ദനക്കാവ് ഇക്ബാൽ നഗർ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. ഈ ഇരു ഭാര്യയും ഭർത്താവും ഇരുവരും ഈ ബൈക്കിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്കിലേക്ക് മറ്റൊരു ഇലക്ട്രിക് കാർ നിയന്ത്രണം വിട്ട് വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഇവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ സ്വകാര്യ ആശുപത്രി ഉടനെ തന്നെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇവരെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവർ പുത്തനത്താണിയിലെ സുപ്ര എന്ന് പറയുന്ന ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോൾ രണ്ടുപേരെയും മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. അപകടത്തിൽ അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവിടെ വെച്ച് തന്നെ അവർക്ക് അവരിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യമുണ്ടായി. രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ കാറിന് നിയന്ത്രണം വിട്ടതാണ് ഇത്തരത്തിൽ ഇരുചക്ര വാഹനത്തിൽ ഇടിക്കാനും ഭാര്യയും ഭർത്താവും മരിക്കാനും സാഹചര്യം ഒരുങ്ങിയതെന്നും നാട്ടുകാർ പറയുന്നുണ്ട്, ദൃക്സാക്ഷികൾ പറയുന്നു. അരുൺ.
വല്ലാത്ത ഒരു സംഭവമായി പോയി. വാഹനം ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ഇതാ അപകടങ്ങൾ വരും. ഇന്ന് രാവിലെ എത്ര സന്തോഷത്തോടു കൂടി അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരിക്കും. തിരിച്ച് വീട്ടിലെത്തുന്നതോ ചേതനയേറ്റ ശരീരമായി. അവരെ കാത്തെത്രയോ മനുഷ്യരുണ്ടാവും അല്ലേ?